ഇരട്ടച്ചങ്കനെന്ന് അണികൾ ആവേശത്തോടെ വിളിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരിന് ഒളിയം പെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ അക്കമിട്ട് എണ്ണിപ്പറഞ്ഞുകൊണ്ട് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ വേദിയിലിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയും വീണ്ടും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണറുടെ നയപ്രഖ്യാപനം കേന്ദ്ര നേട്ടം എണ്ണിപ്പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഒളിയം പെയ്തുകൊണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ കേരള Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ റിപ്പബ്ലിക് ദിന പ്രസംഗം. സംസ്ഥാനതല റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തി നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ തങ്ങളുടെ നേട്ടങ്ങളായി അവതരിപ്പിക്കുന്ന പദ്ധതികളും അവകാശവാദങ്ങളും എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്ന് മലയാളത്തിലായിരുന്നു Governor പ്രസംഗം തുടങ്ങിയത്. പ്രസംഗത്തിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ വരികൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. രവീന്ദ്രനാഥ് ടാഗോറിന്റെയും ഭഗവത്ഗീതയിലെയും വരികൾ ഗവർണറുടെ പ്രസംഗത്തിൽ കടന്നുവന്നു. അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചതും മലയാളത്തിലായിരുന്നു. നിയമവാഴ്ചയോടുള്ള പ്രതിബദ്ധതയും ജനാധിപത്യത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്ന മൂല്യങ്ങളുടെ കാതൽ. സാംസ്കാരിക പൈതൃകത്തിൽ അഭിമാനിക്കുന്നതിനും ഇന്ത്യയെ സൂപ്പർ പവർ ആക്കുന്നതിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ കണ്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ആത്മവിശ്വാസവും ശക്തിയും വളർത്തിയെടുക്കുന്നതിനും അമൃതകാലത്തിന്റെ ചൈതന്യം ഉപയോഗപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്നുവെന്ന് Governor അവകാശപ്പെട്ടു. ജി ട്വന്റി അധ്യക്ഷത രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പദവി ഉയർത്തി. വന്ദേ ഭാരത് ട്രെയിനുകളും കൊച്ചി വാട്ടർ മെട്രോയും മേക്ക് ഇൻ ഇന്ത്യ നയത്തിന്റെ വിജയമാണ്. കൊച്ചി കപ്പൽശാലയിലെ ഡ്രൈഡോക്കും ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റിയും മേക്ക് ഇൻ ഇന്ത്യയ്ക്ക് കേരളത്തിന്റെ സംഭാവനയാണ്. പതിമൂന്ന് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം എഴുപത്തെട്ട് ലക്ഷം വീടുകൾ നിർമ്മിച്ചു. ഇതിൽ മൂന്നര ലക്ഷം വീടുകൾ കേരളത്തിൽ P M A Y life mission പ്രകാരം നിർമ്മിച്ചവയും ഉൾപ്പെടുന്നു. ആരോഗ്യ ടൂറിസം രംഗത്തെ അംഗീകാരങ്ങൾ കേരളത്തിന് അഭിമാനകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചന്ദ്രയാൻ മൂന്ന്, ഗഗൻയാൻ, ആദിത്യ എൽ വൺ എന്നിവയുടെ വിജയം പ്രസംഗത്തിൽ പരാമർശിച്ചു. വനിതാ സംവരണ ബിൽ പാസാക്കിയതും സാമ്പത്തിക സാങ്കേതിക രംഗത്ത് കേന്ദ്ര സർക്കാർ നേട്ടങ്ങളായി അവതരിപ്പിക്കുന്ന പദ്ധതികളും Governor എടുത്തു പറഞ്ഞു. കോവിഡിനെ അതിജീവിച്ചതും പ്രതിരോധ മേഖലയിലടക്കം കൈവരിച്ച നേട്ടങ്ങളും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പരസ്പര ബഹുമാനത്തിലും ധാരണയിലും ക്രിയാത്മകമായ പൊതുവ്യവഹാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരോഗ്യകരമായ ജനാധിപത്യം വളർത്തിയെടുക്കാൻ ഇത്തരം മികച്ച നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ബാധ്യതയുണ്ട്. വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ജനാധിപത്യത്തിന്റെ അനിവാര്യ ഘടകങ്ങളാണ്. എന്നാൽ വിയോജിപ്പ് ശാരീരികമോ വാക്കാലുള്ളതോ ആയ അക്രമത്തിലേക്ക് അധപതിക്കുന്നത് ജനാധിപത്യത്തോടുള്ള വഞ്ചനയും മാനുഷിക പരാജയത്തിന്റെ പ്രതീകവുമാണ്. അധികാരത്തിന് വേണ്ടിയുള്ള ആഭ്യന്തര കലഹങ്ങളും സംഘം തിരിഞ്ഞുള്ള ഏറ്റുമുട്ടലും ഭരണനിർവഹണത്തെ ബാധിക്കും. അതുവഴി യുവാക്കൾക്ക് മോശം മാതൃക സൃഷ്ടിക്കരുത്. അക്കാദമിക അന്തരീക്ഷത്തെ മലിനമാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ബാഹ്യ ഇടപെടൽ ഇല്ലാത്തതും യഥാർത്ഥത്തിൽ സ്വയം ഭരണാധികാരമുള്ളതുമാവണം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ആളുകൾ യാഥാർത്ഥ്യത്തിന്റെ ഒരൊറ്റ വ്യാഖ്യാനത്തിൽ ഒതുങ്ങരുതെന്ന ഇന്ത്യൻ വിശ്വാസത്തിനും ജനാധിപത്യത്തിനും എതിരായ അധികാരവാദമല്ല കാലത്തിന്റെ ആവശ്യം. വാദത്തിന്റെ ശക്തിയിൽ വിശ്വാസമർപ്പിക്കുന്ന മഹത്തായ നാഗരികതയുടെയും സഹാനുഭൂതിയുടെയും സംഭാഷണത്തിന്റെയും സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കണമെന്നും Governor ആഹ്വാനം ചെയ്തു.
നിയമസഭയിലെ അവഗണനയ്ക്ക് അതേസമയം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണറെ ഗൗനിക്കാതെ മുഖ്യമന്ത്രി മറുപടി നൽകിയെന്ന മാധ്യമ വാർത്തകളും കേരളം കണ്ടതാണ്. Governor സർക്കാർ പോരിന്റെ പരസ്യ പ്രകടനത്തിന് വേദിയായി റിപ്പബ്ലിക് ദിനാഘോഷം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ വിശിഷ്ട വ്യക്തികളെ അഭിവാദ്യം ചെയ്ത Governor മുഖ്യമന്ത്രിക്ക് നേരെ കൈകൂപ്പിയെങ്കിലും അദ്ദേഹം തിരിച്ച് അഭിവാദ്യം ചെയ്യാൻ തയ്യാറായില്ല. വേദിയിൽ തൊട്ടടുത്തായിരുന്നു ഇരുന്നതെങ്കിലും ഇരുവരും പരസ്പരം മുഖം കൊടുത്തില്ല. Governor എത്തിയപ്പോൾ അഭിവാദ്യം ചെയ്യാനായി എഴുന്നേറ്റ് നിന്നെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രിയെ ശ്രദ്ധിച്ചില്ല. തുടർന്ന് പരേഡ് സ്വീകരിക്കുമ്പോഴും ഇരുവരും അടുത്തടുത്തായി ഉണ്ടായിരുന്നെങ്കിലും പരസ്പരം നോക്കിയില്ല. മറ്റാരോട് സംസാരിക്കാൻ തയ്യാറാവാതിരുന്ന Governor ബിനോയ് വിശ്വത്തോട് കുശലാന്വേഷണം നടത്തി.